ചട്ടിപ്പറമ്പിൽ വീട്ടിൽ പ്രസവിച്ച യുവതി മരിച്ചു. പെരുമ്പാവൂർ സ്വദേശിനി അസ്മയാണ് മരിച്ചത്. അഞ്ചാമത്തെ പ്രസവത്തിലാണ് അസ്മ മരിച്ചത്. accupuncture ചികിത്സയിലൂടെയാണ് പ്രസവ ശുശ്രൂഷ നടത്തിയതെന്ന് യുവതിയുടെ വീട്ടുകാർ ആരോപിച്ചു. മൃതദേഹവുമായി ഭർത്താവ് രാത്രി തന്നെ പെരുമ്പാവൂരിലേക്ക് പോയെന്നും വീട്ടുകാർ പറഞ്ഞു. ഭർത്താവിനെതിരെ യുവതിയുടെ വീട്ടുകാർ പരാതി നൽകി.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജീവ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, ഇന്ന് നമ്മൾ ന്യൂസിലൊക്കെ കണ്ടു കാണും. അതായത് വീട്ടിൽ പ്രസവിച്ച ഒരു യുവതി മരിച്ചു എന്നുള്ളൊരു വാർത്ത നമ്മൾ കണ്ടു കാണും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. malappuram ചട്ടിപ്പറമ്പിലെ അസ്മ എന്ന് പറയുന്ന പെരുമ്പാവൂർ സ്വദേശിനിയാണ് വീട്ടിൽ പ്രസവത്തെ തുടർന്ന് മരിച്ചത്. ഈ ഒരു സ്ത്രീയുടെ അഞ്ചാമത്തെ പ്രസവമാണ് വീട്ടിൽ നടന്നത്. ആദ്യത്തെ 2 പ്രസവം ഹോസ്പിറ്റലിലാണ് നടന്നതെന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. മുഴുവൻ പ്രസവം വീട്ടിലാണ് നടന്നതെന്നും ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയത്തില്ല. ഹസ്ബൻഡിൻ്റെ പേര് സിറാജുദ്ദീൻ എന്നാണ്. ഇയാളൊരു മതപണ്ഡിതനാണ്. അതേപോലെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. യൂട്യൂബ് ചാനലിൻ്റെ പേരെന്ന് പറഞ്ഞാൽ മടവൂർ കാഫില എന്നാണ് ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പേര്. 63K സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൊരു ചാനലാണ്. ഈ സിറാജുദ്ദീനും അസ്മയും കൂടെ വീട്ടിലത്തെ പ്രസവം തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇവർ തിരഞ്ഞെടുത്ത വഴിയെന്ന് പറഞ്ഞാൽ അക്യുപഞ്ചറിങ് ചികിത്സാ രീതിയാണ് ഇവർ തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ ദിവസം നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കണ്ടു കാണും. അക്യുപഞ്ചറിങ് വഴി വീട്ടിൽ പ്രസവിച്ച സ്ത്രീകൾ തൻ്റെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് നിന്ന് ഒരുപാട് അവാർഡുകളൊക്കെ മേടിക്കുന്ന ആ ഒരു വീഡിയോ എല്ലാം നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കണ്ടു കാണും. അതേപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം അക്യുപഞ്ചറിങ് വഴി വീട്ടിൽ പ്രസവം നടത്തിയിട്ട് ആ ഒരു കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കിട്ടുന്നില്ല എന്നൊരു അച്ഛനും അമ്മയും വന്ന് പരാതിയായിട്ട് വരുന്നതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ന്യൂസിലൊക്കെ കണ്ടതാണ്. അപ്പോൾ ഇതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നടക്കുന്നുണ്ട്. ഈ ഇപ്പം ഹോസ്പിറ്റലിൽ പോകാനായിട്ട് പലരും തയ്യാറാകുന്നില്ല. അതേപോലെ വീട്ടിലത്തെ പ്രസവം കൂടുതലും ഈ മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും വീട്ടിലത്തെ പ്രസവം തിരഞ്ഞെടുക്കുന്നത്. കാരണം അവർക്ക് അവരുടെ മതം പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. അതേപോലെ സ്ത്രീ ശരീരം മറ്റു ഒരാൾ ഡോക്ടറായാൽ പോലും കാണാൻ പാടില്ല എന്ന് ഈ മതം പഠിപ്പിക്കുന്നുണ്ട്. അത് ഇതേപോലെ തന്നെ 1-2 വർഷം മുമ്പ് തിരുവനന്തപുരത്ത് ഇതേപോലെ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ആദ്യത്തെ 2 പ്രസവം C-സെക്ഷൻ ആയിട്ട് പോലും മൂന്നാമത്തെ ഡെലിവറി വീട്ടിൽ സുഖപ്രസവമായിട്ട് നടത്താനായിട്ട് അവരും അക്യുപഞ്ചറിങ് ചികിത്സാ രീതി തന്നെയാണ് തിരഞ്ഞെടുത്തത്. അവരുടെ ആ സ്ത്രീക്ക് ആ താല്പര്യം ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ പോകാൻ. പക്ഷേ ഹസ്ബൻഡ് എന്നെ ഉപേക്ഷിക്കുമോ, അല്ലെങ്കിൽ ഹസ്ബൻഡിനെ പേടിച്ചിട്ട് ഹസ്ബൻഡിൻ്റെ ആ ഒരു സമ്മർദ്ദം മൂലം ആ സ്ത്രീ അതിന് വഴങ്ങുകയായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് അക്യുപഞ്ചറിങ് ചികിത്സ ചെയ്യുകയും കുട്ടിയും അമ്മയും മരിച്ചു പോയൊരു സംഭവം ഉണ്ടാവുകയും ഒരുപാട് വിവാദമായ ഒരു വാർത്തയായിരുന്നു അത്. അന്നേരം ഒരുപാട് പ്രതിഷേധങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിനെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ഹസ്ബൻഡ് വെളി വരികയും വേറൊരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുകയൊക്കെ ചെയ്ത വാർത്ത നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അതുപോലെ തന്നെ ഇതും ഉണ്ടാകത്തുള്ളൂ. ആ സ്ത്രീ ഒരു 10 പെറ്റ് ജീവിക്കേണ്ട ഒരു സ്ത്രീയായിരുന്നു. പക്ഷേ 5-ൽ തന്നെ പോയി. എന്നാലും പുള്ളി ജയിലിൽ പോയി, അല്ലെങ്കിൽ കേസും കാര്യങ്ങളൊക്കെ ഒതുക്കി തീർത്ത ശേഷം വീണ്ടും വെളി വരികയും വേറൊന്ന് കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യുന്ന ഒരുപാട് കമന്റ്സ് ഞാൻ ആ ഒരു വീഡിയോയിൽ കണ്ടു. അതുപോലെ തന്നെ ഇന്നലെ രാത്രിയിലാണ് ഈ ഒരു പ്രസവം നടക്കുന്നത്. ആ ഒരു സമയം തന്നെ ആ കുഞ്ഞുണ്ടായി, എനിക്കൊരു കുഞ്ഞുണ്ടായി എന്നുള്ളത് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഒക്കെ ഈ സിറാജുദ്ദീൻ ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. സ്വന്തം ഭാര്യ മരിച്ചു കിടക്കുന്ന ആ ഒരു സമയത്ത് കുഞ്ഞുണ്ടായ സന്തോഷം പങ്കുവെക്കാൻ കാണിച്ച ആ പുള്ളിയുടെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊരു സ്വാഭാവിക മരണമാണോ എന്നുള്ളതും കൂടെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. 2 വർഷം മുമ്പ് തിരുവനന്തപുരത്ത് നടന്ന ആ ഒരു സംഭവം നടന്ന സമയത്ത് ഡോക്ടർ ഡാനിഷ് സലീം എന്ന് പറയുന്ന ഒരു ഡോക്ടർ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണ്. നമ്മൾ പലരും ആ ഒരു ഡോക്ടറിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു അക്യുപഞ്ചറിങ് ചികിത്സാ രീതിയെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആ ഡോക്ടർ ഇട്ട സമയത്ത് ഒരുപാട് കമൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ആ കമൻറ്റ് സെക്ഷനൊക്കെ നോക്കിയപ്പോൾ അതിൽ ഒന്ന് രണ്ട് കുറേ കമൻസ് എടുത്ത് കാണാനായിട്ട് നമുക്കിടയായി. അക്യുപഞ്ചറിങ് ചികിത്സാ രീതി വേൾഡിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതാണ്. ആ ഒരു ചികിത്സാ രീതിയെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കമൻറ്റുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു കുടുംബത്തിൽ ഇനിയും സംഭവിക്കാൻ പോകുന്ന ഈ ഒരു ചികിത്സാ രീതി ആയിരിക്കും. അവർ ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലൊന്നും പോകാനായിട്ട് താല്പര്യപ്പെടുന്ന ആൾക്കാരൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവരാണ് ഇങ്ങനെ ഈ ഡോക്ടറിൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അതിലൊരു കമൻറ്റ് ഞാൻ വായിക്കാം. വേറൊരു ഫോൺ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ആ ഒരു കമൻറ്റ് ഞാൻ എഴുതിയാണ് വെച്ചിരിക്കുന്നത്. ഞാൻ ആ കമൻറ്റ് ഒന്ന് വായിക്കാം. അക്യുപഞ്ചറിങ് ഡെലിവറി എന്നോ ചിരിപ്പിക്കരുത്, കാരണം പ്രസവം എന്നുള്ളത് പ്രകൃതിയാൽ ഉണ്ടാവുന്നതാണ്. ജീവിക്കുന്നവരും മരിച്ചവരുമുണ്ട്. ഇന്ന് ഹോസ്പിറ്റലിൽ എത്ര കുഞ്ഞുങ്ങളും അമ്മയും മരിച്ചു പോകുന്നുണ്ട്. എന്നിട്ടും എല്ലാവരും ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്യുന്നുണ്ടോ? ഒന്ന് ചോദിച്ചോട്ടെ. എത്ര മൃഗങ്ങളാണ് ഹോസ്പിറ്റലിൽ ആശ്രയിക്കുന്നത്? മൃഗങ്ങളിലും മരിക്കുന്നവരും ജീവിക്കുന്നവരുമുണ്ട്. Acupuncturing is the better treatment of the world. Acupuncturing വേൾഡിൽ വെച്ച് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ്. അതേപോലെ WHO അംഗീകരിച്ചതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ അക്യുപഞ്ചറിങ് നല്ലൊരു ചികിത്സാ രീതി ആയിരിക്കും, വേൾഡ് WHO അംഗീകരിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ വെറും 6 മാസം കൊണ്ട് നമ്മൾ പഠിച്ച് എടുക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. അത് എത്രത്തോളം സക്സസ് ആവും അല്ലെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ടാവും എന്നൊന്നും നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. യഥാർത്ഥ ചികിത്സ അക്യുപഞ്ചറിങ് ചികിത്സാ രീതി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നതല്ല എന്നുള്ളത് ഒരു അക്യുപഞ്ചറിങ് ഡോക്ടർ തന്നെ പറയുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ഒരു നീഡിൽ മാത്രമേ ദേഹത്ത് കുത്തത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരുപാട് നീഡിൽസ് കുത്തിയിട്ടാണ് ഈ അക്യുപഞ്ചറിങ് ചികിത്സാ രീതി ചെയ്യുന്നത്. പക്ഷേ വെറും 6 മാസം കൊണ്ട് ഒരു ഇങ്ങനെ പ്രസവം പോലെയുള്ള വലിയൊരു കാര്യം ചെയ്യാൻ മാത്രം അക്യുപഞ്ചറിങ് എങ്ങനെ പഠിച്ചെടുക്കുമെന്ന് മനസ്സിലാവുന്നില്ല. ഈ കമൻ്റ് ഇട്ട ആൾക്ക് മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം പോലും മനസ്സിലാകുന്നില്ല എന്നാണ് തോന്നുന്നത്. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. പണ്ടും ഇതേപോലെ വീട്ടിലെ പ്രസവവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ ഒരു സമയത്തെ ഭക്ഷണ രീതിയോ അല്ലെങ്കിൽ വ്യായാമമോ ഒക്കെയാണ് ഇപ്പോഴത്തെ കാലത്ത് നടക്കുന്നത്. എത്രയോ പേരാണ് ഹാർട്ട് അറ്റാക്കും ഒക്കെ വന്ന് മരിച്ചു പോകുന്നത്. നമ്മുടെ ആ ഒരു ഭക്ഷണ രീതിയും അതേപോലെ വ്യായാമക്കുറവും എല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഒരുപാട് കൂടി വരുന്ന ആ ഒരു സമയത്ത് ഇപ്പോൾ ഈ ഡെലിവറിക്ക് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നില്ല എന്ന് പറയുന്നു. നാളെ ഒരു ക്യാൻസറാ വരുന്നെങ്കിൽ ആ ഒരു സമയത്ത് ഹോസ്പിറ്റലിൽ പോകുന്നില്ല എന്ന് പറഞ്ഞ് തന്നെ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതിനെ അംഗീകരിക്കാനായിട്ട് പറ്റും. അതേപോലെ ഹോസ്പിറ്റലിനെ ഒരു രീതിയിൽ ആശ്രയിക്കാനായിട്ട് പാടില്ല. പക്ഷെ അത് ചെയ്യാതെ ഈ ഡെലിവറി മാത്രം വീട്ടിലാകണം എന്ന് പറയുന്നത് ചിലപ്പോൾ സ്ത്രീകൾക്ക് പേടിയുണ്ടായിരിക്കും. ഇപ്പോൾ കല്യാണം കഴിക്കാനായിട്ട് നമുക്ക് ചിലപ്പോൾ താല്പര്യം ഒരുപാട് കൂടുതലായിരിക്കും. പക്ഷേ ഡെലിവറി എന്നൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ കാണും. ഡെലിവറി സമയത്ത് ഹോസ്പിറ്റലിലാണെങ്കിലും മരിക്കുന്നവരുണ്ട്, ജീവിക്കുന്നവരുണ്ട്. അതെല്ലാം സത്യം തന്നെയാണ്. നിങ്ങളുടെ കമൻസിൽ പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ ആധുനിക ചികിത്സാ രീതിയും ജീവിതശൈലിയും വെച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് ഒരിക്കലും ചേർന്നൊരു കാര്യമല്ല വീട്ടിൽ അക്യുപഞ്ചറിങ് ചികിത്സാ രീതി എന്നുള്ളത്. നിയമവും അതിനെ സപ്പോർട്ട് ചെയ്യത്തില്ലാത്തടത്തോളം കാലം നമുക്ക് ഹോസ്പിറ്റലിനെ തന്നെ ആശ്രയിക്കേണ്ടി വരുന്നു. കാരണം ഇപ്പം നിങ്ങളുടെ ഭാര്യയ്ക്ക് അതിനോട് താല്പര്യം ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ നിർബന്ധിക്കാതിരിക്കുകയാണ് വേണ്ടത്. അതേപോലെ തന്നെ ഈ വാർത്തയിൽ പറയുന്നുണ്ട് ആദ്യത്തെ 2 ഡെലിവറി ഹോസ്പിറ്റലായിരുന്നു എന്ന്. പിന്നെ ബാക്കിയുള്ളത് എന്തിന് വീട്ടിലോട്ടാക്കണം, അതും കൂടെ ഹോസ്പിറ്റലിൽ പോയാൽ പോരെ. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് കുഞ്ഞോ അമ്മയോ മരിക്കത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അത്രയും റിസ്ക് പിടിച്ചൊരു അത്രയും വേദന എടുത്ത് നമ്മുടെ ശരീരത്തിലുള്ള മുഴുവൻ എല്ലുകളും പൊടിയുന്ന ആ ഒരു വേദന എടുത്താണ് നമ്മളൊരു കുഞ്ഞിന് ജന്മം നൽകുക എന്ന് പറയുന്നത്. പണ്ടുള്ള അമ്മമാർ പറയുമായിരുന്നു, നമ്മൾ മിറ്റം അടിച്ചുകൊണ്ടിരുന്ന സമയത്ത് പ്രസവിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി എടുത്തുകൊണ്ടിരുന്ന സമയത്ത് പ്രസവിച്ചു, വേദന അറിഞ്ഞില്ല എന്ന്. പക്ഷെ ഇപ്പോഴത്തെ സ്ത്രീകൾ ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടോ? അവർ അതേപോലെ തന്നെ പണ്ടുള്ള അവരുടെ പോലെയുള്ള അസുഖങ്ങളും കാര്യങ്ങളും ഒന്നുമല്ല ഇപ്പം. എല്ലാവർക്കും ഷുഗർ, അതുപോലെ കൊളസ്ട്രോള്, BP ഒക്കെ കൂടി വരുന്നൊരവസ്ഥ, പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്ന സമയം തൊട്ട് യൂറിൻ ഇൻഫെക്ഷൻ, അതേപോലെയുള്ള ഇൻഫെക്ഷനും കാര്യങ്ങളും, അങ്ങനെ ഒരുപാട് അസുഖങ്ങളൊക്കെ ഇപ്പോഴത്തെ സ്ത്രീകൾക്കുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് വീട്ടിലത്തെ പ്രസവം സേഫ് അല്ല എന്ന് പറയുന്നത്. പിന്നെ അമിതമായിട്ടുള്ള രക്തസ്രാവം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വീട്ടിൽ വെച്ച് ഇതൊക്കെ ഉണ്ടായാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പം വീട്ടിൽ വെച്ചൊരു സ്ത്രീ പ്രസവിക്കുന്ന സമയത്ത് ആ സ്ത്രീക്ക് BP കൂടിയാലും നിങ്ങൾ എന്ത് ചെയ്യും? അതേപോലെ തന്നെ അമിതമായിട്ടുള്ള ബ്ലീഡിങ് വന്നിട്ടുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ആക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ അതിനെല്ലാം ഉള്ളൊരു പ്രതിവിധി ഈ അക്യുപഞ്ചറിങ്ങിലുണ്ടോ? നോർമലായിട്ടുള്ളൊരു ഡെലിവറി സാധ്യമല്ലാത്ത സമയത്താണ് C-സെക്ഷനൊക്കെ ചെയ്യുന്നത്. അപ്പം കുട്ടിയുടെ തല വെളിയിലോട്ട് വന്നില്ല, സ്റ്റക്കായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നാണ് ഈ അക്യുപഞ്ചറിങ് ചികിത്സാ രീതി തിരഞ്ഞെടുത്ത് വീട്ടിൽ പ്രസവിക്കുന്നവർ ഈ ഒരു സമയത്തൊക്കെ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് അറിയാനായിട്ടുള്ളൊരു ആകാംക്ഷ ഉള്ളതുകൊണ്ടാണ് ചോദിക്കുന്നത്. അറിയാവുന്നവർ വന്ന് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇട്ടോളൂ. ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും? അതേപോലെ തന്നെ ഇപ്പം പലർക്കും ഹോസ്പിറ്റലിനോടൊരു വിശ്വാസം ഇല്ലാത്തൊരവസ്ഥയാണ്. അതായത് ഹോസ്പിറ്റലിലെ നേഴ്സുമാർ പെരുമാറുന്ന രീതി, ഡോക്ടർമാർ പെരുമാറുന്ന രീതി, അവരുടെ കെയർ ഇല്ലായ്മ, അതായത് അവരുടെ അശ്രദ്ധ, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം പേടിയുള്ളത് കൊണ്ടാണ് കൂടുതൽ ആൾക്കാരും ഇതേപോലെയുള്ള ചികിത്സാ രീതി തിരഞ്ഞെടുത്ത് വീട്ടിൽ പ്രസവിക്കാൻ നോക്കുന്നതും ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നതും. അപ്പം നമ്മുടെ ഗവൺമെൻറ് അത് അവരുടെ ആ ഒരു പേടി മാറ്റാനുള്ള അവയർനെസ്സും കാര്യങ്ങളും ക്ലാസ്സുകൾ കൊടുക്കുകയും ഡോക്ടർമാരോടും നേഴ്സുമാരോടും എല്ലാം പ്രസവിക്കാൻ വരുന്ന ആൾക്കാർ അവരെന്തോ ഒരു തെറ്റ് ചെയ്തിട്ട് വരുന്നത് പോലെയാണ് അവരോട് പെരുമാറുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാട് മാറ്റി വെച്ച് അവരോട് വളരെ സൗമ്യമായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറാനും ആ ഒരു പെയിനിൽ അവർ കിടന്ന് കാറുന്ന സമയത്ത് വളരെ മോശമായിട്ട് അവരോട് സംസാരിക്കാവുന്ന ഒരുപാട് ഡോക്ടർമാരും നേഴ്സുമാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടാണ് ആൾക്കാർക്ക് ഈ ഡെലിവറി എന്നുള്ള കാര്യത്തിൽ ഒരു ഭയം വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഒരുപാട് മാറ്റം കൊണ്ടുവരേണ്ടതുമുണ്ട്. ഇവരെ മാത്രം കുറ്റം പറയാനും പറ്റത്തില്ല. അപ്പം ഈ ഒരു അക്യുപഞ്ചറിങ് ചികിത്സാ രീതിയെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ആ ഒരു ഹോസ്പിറ്റലിൽ പോയി ഡെലിവറി ചെയ്യുന്നതിനോട് ആൾക്കാർക്ക് എന്തുകൊണ്ട് ഇപ്പോൾ താല്പര്യം ഇല്ലാതെ വരുന്നു എന്നുള്ള കാര്യം കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ ഒരു സ്ത്രീ പ്രസവത്തെ തുടർന്ന് മരിച്ച കാര്യം നമുക്കറിയാം. അവർ വേദന എടുത്ത് കരഞ്ഞിട്ടും അവരോട് മോശമായിട്ട് സംസാരിക്കുകയും ഗർഭപാത്രം പോലും പൊട്ടിത്തെറിച്ച് ആ ഒരു സ്ത്രീ മരിക്കണം എന്നുണ്ടെങ്കിൽ എത്രമാത്രം അശ്രദ്ധയോടെയും അല്ലെങ്കിൽ ആ സ്ത്രീയെ എത്രമാത്രം ഒരു ഗൗരവമില്ലാതെയാണ് ആ സ്ത്രീയെയും ആ ഒരു ഡെലിവറി സമയത്ത് കണ്ടിരുന്നതെന്നുള്ളത് നമുക്കത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ നടക്കുന്നതുകൊണ്ടാണ് ആൾക്കാർ ഹോസ്പിറ്റലിലോട്ട് വരാനായിട്ട് ഭയപ്പെടുന്നത്. നമ്മുടെ ആ ഒരു ചികിത്സാ രീതിക്കല്ല കുഴപ്പം, നമ്മൾ മറ്റുള്ളവരോട് ഇടപെടുന്ന ആ ഒരു സമീപനത്തിൽ ഒത്തിരി മിസ്റ്റേക്കുകളുണ്ട്. കാരണം പ്രസവിച്ചിട്ടുള്ളവർക്ക് അറിയാം ഡെലിവറി എന്ന് പറഞ്ഞാൽ എത്രയും ഭീകരത നിറഞ്ഞ കാര്യമാണെന്നുള്ളത്. അതായത് നമുക്കൊരു കുഞ്ഞുണ്ടാകുക എന്നുള്ളത് വളരെ സന്തോഷമുള്ളതാണെങ്കിലും ആ കുറച്ച് മണിക്കൂറുകൾ നമ്മൾ അനുഭവിക്കുന്ന വേദന, ആ ഒരു സമയത്ത് നമ്മുടെ പേരൻസ് അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് ഒന്നും അടുത്തില്ലാതിരിക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ മാനസികാവസ്ഥ, അതെല്ലാം അനുഭവിച്ചിട്ടുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാകും. ആ ഒരു സമയത്തായിരിക്കും ഈ നേഴ്സുമാർ, ഡോക്ടർമാർ നമ്മളോട് കിടന്ന് നമ്മൾ ചിലപ്പം അത്രയ്ക്കും പെയിൻ വന്നിട്ടായിരിക്കും കരയുന്നത്. ആ ഒരു സമയത്ത് അവരോട് നമ്മളോട് പറയുന്ന വാക്കുകൾ, നമ്മളോട് പെരുമാറുന്നതൊക്കെ വളരെ മോശമായിട്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ അനുഭവങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് പറയാനുണ്ടായിരിക്കും. ഇപ്പം പ്രസവത്തിനായി ഹോസ്പിറ്റലിൽ പോകുന്ന ഒരുപാട് സ്ത്രീകൾക്ക് ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാരണം നേഴ്സുമാരുടെ അടുത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്, ഡോക്ടർമാരുടെ അടുത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. അവർ നമ്മളോട് പറയുന്ന ഭാഷ തന്നെ വേറെയാണ്. നമ്മൾ കല്യാണം കഴിച്ച് ആ രീതിയിൽ നമുക്കൊരു തലമുറ ഉണ്ടാവണം എന്നൊരാഗ്രഹത്താലാണ് നമ്മൾ പ്രഗ്നൻ്റ് ആവുന്നതും അതേപോലെ പ്രസവത്തിനായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നതും. ആ ഒരു സമയത്ത് നല്ല വേദനയൊക്കെ വരുമ്പോൾ നമ്മൾ കരയും. ആ ഒരു സമയത്ത് ഈ നേഴ്സുമാരൊക്കെ നമ്മളോട് ചോദിക്കുന്നത് എന്തിനാണ് നിങ്ങൾ പിന്നെ ഈ പണിക്ക് പോയതെന്നൊക്കെ പറഞ്ഞ് വളരെ അങ്ങോട്ട് നമ്മളെ അങ്ങോട്ട് മോശമായിട്ട് ഷൗട്ട് ചെയ്യുന്നതൊക്കെ നമുക്കറിയാം. അതുകൊണ്ടൊക്കെയാണ് ഇപ്പം ഒരുപാട് പേർക്ക് ഈ ഹോസ്പിറ്റലിൽ പോയി ഡെലിവറിയോട് ഹോസ്പിറ്റലിൽ പോയുള്ള പ്രസവം താല്പര്യമില്ലാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ എന്തെങ്കിലും ഹോസ്പിറ്റലിൽ നടക്കുവാണെങ്കിൽ പരാതിയൊക്കെ അറിയിക്കാൻ പറ്റുന്ന ഒരു സൈറ്റും കാര്യങ്ങളൊക്കെ രൂപീകരിക്കുക. അക്യുപഞ്ചറിങ് ചികിത്സാ രീതി നടത്തി വീട്ടിൽ സ്ത്രീകൾ മരിക്കുന്നതിനെ തുടർന്നു, അതേപോലെ ഹോസ്പിറ്റലുകളിൽ സ്ത്രീകൾ അശ്രദ്ധ മൂലം മരിക്കുന്നതിനെ തുടർന്ന് മാതൃകാപരമായിട്ടുള്ള ശിക്ഷകൾ നടപ്പിലാക്കുക തന്നെ വേണം. അത് എന്തായാലും പോയത് ആ കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ്. അച്ഛന് വളരെ സന്തോഷമായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് സന്തോഷം പ്രകടിപ്പിച്ചത്. ആ കുഞ്ഞുങ്ങളുടെ കാര്യവും ഇപ്പോൾ ഉണ്ടായ ആ കുഞ്ഞിന് ഒന്ന് അമ്മയുടെ ആ ഒരു പാല് പോലും ഒന്ന് കുടിക്കാൻ പറ്റാതെയാണ് ആ കുഞ്ഞിൻ്റെ ഒരു ജീവിതം ഒന്ന് ഓർത്ത് നോക്കിയാൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ ജീവിതം എല്ലാം ആ അമ്മ നഷ്ടപ്പെട്ടതോടെ ഇല്ലാതായി. അപ്പോൾ ഇനിയും എത്ര എത്ര അമ്മമാർ, എത്ര എത്ര കുട്ടികൾ ഇതേപോലെ ഉണ്ടാവുന്നു, എത്ര എത്ര അമ്മമാർ ഇതേപോലെ ഇനിയും ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പം ഈ ഒരു ചികിത്സാ രീതിയെ ഒരു രീതിയിലും പ്രോത്സാഹിപ്പിക്കാനും പറ്റത്തില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാനും ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബൈ.